വ്യക്തിഗത ബോണ്ട്, റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള 300 വാക്കുകളുള്ള ഉപന്യാസം എന്നിവയ്ക്ക് പുറമെ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് സന്ദർശിക്കാനും എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പഠിച്ച് അവതരിപ്പിക്കാനുമായിരുന്നു ജാമ്യ വ്യവസ്ഥ. 15 മണിക്കൂറിനുള്ളിൽ ജാമ്യം നൽകിയതിൽ വലിയ പ്രതിഷേധമാണ് രാജ്യത്തുയർന്നത്. ജാമ്യം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് Pune പോലീസ് നൽകിയ റിവ്യൂ ഹർജിയിലാണ് നടപടി. ജൂൺ 5 വരെ പ്രതി റീഹാബിലിറ്റേഷൻ ഹോമിൽ കഴിയണം. പ്രായപൂർത്തിയായതായി പരിഗണിച്ച് ശിക്ഷ നൽകണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും ഇക്കാര്യം പിന്നീട് പരിഗണിക്കാമെന്നും ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് വ്യക്തമാക്കി. അതേസമയം പ്രതിയുടെ അച്ഛൻ വിശാൽ അഗർവാളിനെ 3 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കോടതിയിൽ ഹാജരാക്കുന്നതിനിടെ വിശാൽ അഗർവാളിന് നേരെ ആൾക്കൂട്ടം മഷിയെറിഞ്ഞു. പ്രതിക്ക് മദ്യം നൽകിയ ബാറുടമയെയും മാനേജറെയും നേരത്തെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. അപകടത്തിന് മുൻപ് പൂനെയിലെ 2 പമ്പുകളിൽ മദ്യപാനത്തിനായി 17-കാരനും സുഹൃത്തുക്കളും 48,000 രൂപ ചെലവാക്കിയെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിക്ക് 25 വയസ്സ് പൂർത്തിയാകും വരെ ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ വിലക്കിയിട്ടുണ്ട്. പുലർച്ചെ 2:15-ഓടെ 12ാം ക്ലാസ് പരീക്ഷാഫലം ആഘോഷിക്കാൻ പൂനെയിലെ 2 പബ്ബുകളിൽ സുഹൃത്തുക്കളോടൊപ്പം മദ്യപിച്ച കൗമാരക്കാരൻ കല്യാണി നഗർ ഏരിയയിലെ 24-കാരായ 2 IT പ്രൊഫഷണലുകളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇരുവരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. 17 വയസ്സും 8 മാസവും പ്രായമുള്ള കൗമാരക്കാരന് വാഹനമോടിക്കാനുള്ള നിയമപരമായ പ്രായത്തിൽ നിന്ന് 4 മാസം കുറവാണ്. പോലീസുകാർ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി നൽകിയെന്ന ആരോപണവും ഉയർന്നിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.